അപ്പോ ഇതാണ് ടൈഗർ
റിസർവ്.
റിസർവ്
ഏത് ടൈഗർ റിസർവ്? പറമ്പിക്കുളം.
ചാഞ്ചാടിക്കുളം,
പറമ്പിക്കുളം, ചാഞ്ചാടിക്കുള.
പറമ്പിക്കുളം. ഇപ്പൊ നമ്മൾ കാണാൻ പോണത് ഇപ്പൊ നമ്മൾ കാണാൻ പോണത് മങ്കിയും ഈ സാധനത്തിനെയും ബോറിനെയും.
ആ കാണാൻ പോകുന്നത് അതാ പുറകിൽ വരുന്നു. അയ്യയ്യോ
പക്ഷേങ്കിൽ നമ്മളിപ്പോ കാലത്തിന് പെട്ടിട്ടോ.
അയ്യയ്യോ,
അങ്ങനെയൊന്നും ഇല്ല, ഒരു ആനിമൽസിനും അങ്ങനെയൊന്നും ഇല്ല. അത് അടുത്ത മങ്കിയായിരുന്നു. ഓടി പോണു. കാല് പിടിച്ചു.
ഒടുക്കത്തെ ഇൻട്രഡക്ഷനായി. ഇപ്പൊ റെഡി ആയായിരുന്നു.
ഇപ്പൊ നമ്മള് കാണാൻ പോണത് മങ്കിയും ബോറുമാണ്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അല്ലേ ആനിമൽസിനെ. അപ്പൊ അതായിരുന്നു കാണാൻ പോണത്. ആനിമൽസ് മൊത്തം ആനിമൽസ് ഒന്നും അല്ല കേട്ടോ, സൂനൊന്നും അല്ല വന്നിരിക്കുന്നത്, വേറെ ഏതോ ഒരു സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്.
കാട്ടില്
കാട്ടില് ചാഞ്ചാടിക്കൂള അവിടെ അവിടെ എനിക്ക് മനസ്സിലാവില്ല.
ചാഞ്ചാടിക്കുളോ
അയ്യോ, പറമ്പിക്കുളം അവിടെ ഇവിടെ അവിടെ ഇവിടെ എല്ലാത്തും പോകുന്നുണ്ട്.
പറമ്പിക്കുളം.
ഒരു സ്കിപ്പറ്, പിന്നെ
എന്തത്?
ഇതെന്താണ് വാലി
മാറ്റി മങ്കി.
വാലി. റോക്കിനെന്താ പറയാ മലയാളം? റോക്ക്
കല്ല്.
അതല്ല, വേറെ വാൽപ്പാറ.
ആ വാൽപ്പാറ.
പിന്നെ സ്കിപ്പർ അത് ഇതൊക്കെ പറഞ്ഞിട്ട് എനിക്ക് എനിക്ക് കൺഫ്യൂസ് ആയിട്ടേ ഇരിക്കണേ. എനിക്ക് എങ്ങോട്ടാ പോണെന്നറിയില്ല.
കിപ്പറല്ല അമ്മി, Top slip.
Top സ്ലിപ്പിൽ എങ്ങോട്ടൊക്കെയോ പോണു, എനിക്ക് കൺഫ്യൂസ് ആയിട്ടേ ഇരിക്കണു. അത് കണ്ടോ പേര് മാറിക്കൊണ്ടിരിക്കുന്നു.